ഹായ് my dear friends, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇപ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻ ആയിരിക്കും. അതായത് നമ്മൾ എത്ര നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു പ്രശ്നം വന്നു, അല്ലെങ്കിൽ നമുക്ക് ക്യാഷിന് അത്യാവശ്യം വന്നു, അല്ലെങ്കിൽ നമുക്ക് ഒരു ജോലി പോയിട്ട് ജോലി കിട്ടിയില്ല, അങ്ങനെ പല പല സിറ്റുവേഷൻ. അതായത് നമ്മൾ എത്ര തലകുത്തി കിടന്ന് ശ്രമിച്ചിട്ടും സോൾവ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങൾ. അതായത് നമ്മൾ ഒരുപാട് വഴിക്ക് ശ്രമിച്ചിട്ടുണ്ടാവും, പക്ഷേ നമ്മളെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റൂലെന്ന് തോന്നിയ നിമിഷങ്ങളുണ്ടാവും. അങ്ങനെ അത്രയ്ക്ക് പ്രശ്നങ്ങൾ വന്ന സമയത്ത് എനിക്ക് എന്താ പറയുക, ഒരു അത്ഭുതം പോലെ കിട്ടിയൊരു switchword അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് അഫർമേഷനെ പറ്റിയാണ് ഞാൻ പറയണത്. അതായത് എനിക്കിത് എൻ്റെ ജീവിതത്തിൽ എന്തോരം റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ഞാൻ എനിക്ക് എങ്ങനെ നിങ്ങളെ പറഞ്ഞറിയിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വേർഡ് പറഞ്ഞു തന്നു കഴിയുമ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഞാൻ പറയണതിലും കൂടുതൽ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടുമ്പോഴായിരിക്കും നിങ്ങൾക്ക് വിശ്വാസമാവണത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സാധാരണഗതിയിൽ ഞാൻ ചെയ്യാറ് ഇങ്ങനെയാണ്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം വന്നു കഴിയുമ്പോൾ ഞാൻ സാധാരണഗതിയിൽ ദൈവത്തേക്ക് ഇരുന്ന് പഴിക്കും, എനിക്ക് മാത്രം എന്തിനാണ് എപ്പോഴും ഇങ്ങനെ പ്രശ്നം തരുന്നത്, ഞാൻ മടുത്ത്, എനിക്കൊരിക്കലും നല്ലതുണ്ടാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നിട്ട് എണ്ണിപ്പറക്കി നിലവിളിക്കുകയും പഴിക്കുകയൊക്കെ ചെയ്യുകയാണ് സാധാരണ ഞാൻ ചെയ്യാറ്. പിന്നെ പിന്നെ ഇപ്പം നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ മോട്ടിവേഷൻ വീഡിയോ ഒക്കെ കേൾക്കണത്. അപ്പോൾ അങ്ങനെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ അതിനകത്ത് ഞാൻ കുറേ വീഡിയോയിൽ കണ്ടു, നമ്മളെപ്പോഴും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നാൽ നെഗറ്റീവ് മാത്രമേ നമുക്ക് സംഭവിക്കുകയുള്ളൂ. ആ സമയം നമ്മൾ എന്ത് പ്രശ്നം വന്നാലും നമ്മളെ കൊണ്ട് അത് പരിഹരിക്കാൻ വയ്യെങ്കിൽ അത് ആ സമയത്തേക്ക് അത് വിട്ട് കളയുക, പിന്നെ തന്നെ അത് സോൾവ് ആയിക്കോളും, ഈ സമയം കടന്നു പോകുമെന്നാണല്ലോ പറയണത്. ഇപ്പം ചില സമയത്ത് നമുക്ക് പ്രശ്നം വന്നു കഴിയുമ്പോൾ നമുക്കത് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ എന്തോരം ശ്രമിച്ചിട്ട് അത് സോൾവ് ചെയ്യാൻ പറ്റണില്ലേന്നാനും. അപ്പം നമ്മൾ അങ്ങനെ ഇരിക്കണ സമയത്താണ് എനിക്കൊരു വീഡിയോ കിട്ടണത്. ആ വീഡിയോയിൽ കുറേ positiveaffirmation പിന്നെ സ്വിച്ച് വേർഡിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് എനിക്ക് നന്നായിട്ട് അട്രാക്ഷൻ തോന്നിയൊരു വേർഡാണ് ഞാൻ യൂസ് ചെയ്തത്. അതായത് വേറൊന്നുമല്ല, ആ ആ വേർഡ് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്കെന്തോ അതിനകത്തൊരു ഇത് തോന്നി, പെട്ടെന്ന് ആ വേർഡായിട്ടൊരു അടുപ്പം തോന്നിയ പോലെ ആയിപ്പോയി. അതായത് അതിനകത്ത് പറയുന്നുണ്ട്, നമുക്കിപ്പോൾ എന്ത് പ്രശ്നം വന്നോട്ടെ, നമുക്ക് എന്ത് കാര്യങ്ങൾ വന്നോട്ടെ, നമ്മളിതിങ്ങനെ ചിന്തിക്കുക. അതായത് നമുക്ക് ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് നമുക്ക് വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ നല്ലതിന് വേണ്ടി മാത്രമായിരുന്നു. ഇപ്പോൾ ഞാനത് ആലോചിക്കുമ്പോൾ ശരിയാണ്, ഓരോ പ്രശ്നം വരുമ്പോൾ ഞാൻ അന്നൊക്കെ വിചാരിക്കുമായിരുന്നു, ഈശ്വരാ എനിക്കിത് സംഭവിച്ചല്ലോ സംഭവിച്ചു. പിന്നീട് ഞാനത് ആലോചിക്കുമ്പം ഞാൻ വിചാരിക്കും അതിലും നല്ല കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഒരു ജോലി പോയി കഴിയുവാണെങ്കിൽ നമ്മളപ്പോൾ വിചാരിക്കും ഈ ജോലി പോയല്ലോ, പക്ഷേ അവിടെ അതിലും നല്ല കൂടുതൽ നമുക്ക് സാലറിയും അങ്ങനെയൊക്കെയുള്ള ജോലിയായിരിക്കും കിട്ടുക. അപ്പം നമുക്ക് എന്ത് കാര്യം ഇതുപോലെ തന്നെ നമുക്ക് സംഭവിച്ചാലും അത് പിന്നീട് നമുക്ക് നല്ലതായിട്ടേ വരുള്ളൂ. അങ്ങനെ നമ്മൾ ചിന്തിക്കണം. അപ്പം നമുക്ക് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഈ വേർഡ് എന്ന് പറയണത്, ഈ വേർഡ് പറഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോഴും ആവശ്യമില്ലാത്തപ്പോഴും എപ്പോഴും നമുക്ക് പറയാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പം ചില വീഡിയോസിലൊക്കെ പറയണ പോലെ പൂജ പോലെ അങ്ങനെയൊന്നുമല്ല, കുളിച്ചിട്ട് പറയാവൂ, രാവിലെ പറയാവൂ, രാത്രി, അങ്ങനെ ഒന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും, നമുക്കിപ്പോൾ ഓഫീസിലിരുന്നായിക്കോട്ടെ, ട്രാവൽ ചെയ്യണ സമയത്തായിക്കോട്ടെ, നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ വേർഡിനെ പറ്റി പറ ഈ വേർഡ് പറയാവുന്നതാണ്. അപ്പോൾ വേർഡ് വേറൊന്നുമല്ല, അതായത് I am ready to receive miracles. അതായത് ഞാൻ അത്ഭുതങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്ന്. അപ്പോൾ നമ്മളിത് പറയണതിൻ്റെ ഒപ്പം thank you universe എന്നും പറയണം. I am ready to receive miracles, thank you universe. പിന്നെ നമ്മളിങ്ങനെ മനസ്സിൽ വിചാരിക്കണം, നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമുക്കിപ്പോൾ ഇത് വന്നേക്കണ എന്തെങ്കിലും നല്ലത് സംഭവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അങ്ങനെയും കൂടി നമ്മളങ്ങോട്ട് വിചാരിച്ചേക്കാം. എന്നിട്ട് ഇത് പറയാൻ നമ്മൾ എല്ലാ അത്ഭുതങ്ങളും പ്രപഞ്ചം തരുന്ന എല്ലാ അത്ഭുതങ്ങളും സ്വീകരിക്കാൻ തയ്യാറാണെന്നുള്ള രീതിക്ക് അതും പറഞ്ഞേക്കാം. ഞാൻ ഈ ഈ വേർഡ് ഒരു രണ്ട് മൂന്ന് ദിവസം ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ രാത്രി കിടന്നുറങ്ങണതിന് മുന്നേ പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അറിയാണ്ട് എൻ്റെ മനസ്സിൽ ഈ വേർഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം അതാണ്. അതായത് എനിക്ക് ഞാൻ വർഷങ്ങളായിട്ട് വിചാരിച്ചിരുന്നൊരു കാര്യമുണ്ട്. ഞാൻ എങ്ങനെ കുറേ ശ്രമിച്ചു അത് നടത്തിയെടുക്കാനായിട്ട്, ശ്രമ അത് നടന്നില്ല. ഞാൻ ശ്രമിച്ചു, പിന്നെ എൻ്റേതായ എൻ്റേതല്ലാത്ത രീതിക്ക് വേറെ വഴി കൂടി ഞാൻ കുറേ ശ്രമിച്ചു. എങ്ങനെയൊക്കെ നോക്കിയിട്ട് ആ കാര്യം സാധിക്കണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ വേർഡ് പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴൊക്കെ എൻ്റെ മനസ്സിലിതായിരുന്നു, ഈ കാര്യം എങ്ങനെയെങ്കിലും നടക്കണം, നടക്കും നടക്കും എന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തോടുകൂടി തന്നെയാണ് ഞാനിത് പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാ അത്ഭുതങ്ങളും ഞാൻ സ്വീകരിക്കാൻ റെഡിയാണ് എന്നുള്ള രീതിക്ക് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് പറഞ്ഞു കഴിഞ്ഞ് ഒന്ന് രണ്ട് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് എങ്ങനെ അത് കുറച്ചധികം പേഴ്സണലായതുകൊണ്ട് ഞാനത് പറയണില്ല. പക്ഷെ അതെങ്ങനെ എനിക്ക് ആ അത്ഭുതം ഇപ്പോഴും എൻ്റെ ഇതിൽ നിന്ന് മാറണില്ല, എൻ്റെ മനസ്സിൽ നിന്ന് അത് മാറണില്ല. എന്താണെന്ന് വെച്ചാൽ ആ കാര്യത്തിന് വേണ്ടി ഞാൻ നട ഞാനതിന് വേണ്ടി ഒരുപാട് ശ്രമിച്ചെന്ന് വെച്ചാൽ ശ്രമിച്ച് ശ്രമിച്ച് ഞാൻ മടുത്ത കാര്യമാണ്. ഞാൻ അങ്ങോട്ട് നടന്ന് ശ്രമിച്ചിട്ട് ശരിയാവാത്ത കാര്യം ആ കാര്യം ഇങ്ങോട്ടേക്കായിട്ട് വന്നേക്കാണ്. അതെല്ലാം റെഡിയായി ഇങ്ങോട്ടേക്കായിട്ട് വന്നേക്കണം. അപ്പോൾ എൻ്റെ അടുത്തോട്ട് ആ കാര്യം വന്നേക്കുവാണ്. അപ്പോൾ എനിക്ക് ഉണ്ടായ വിശ്വാ എനിക്കത് ഇപ്പോഴും അതിൻ്റെ ആ ഒരിത് മനസ്സിൽ നിന്ന് പോയിട്ടില്ല ആ കാര്യം നടന്നതിൻ്റെ. പിന്നെ പിന്നെ ഇപ്പം എനിക്കത് നല്ല വിശ്വാസമായി, എന്തായാലും ഈ വേർഡ് പറഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു. അതിൽ പിന്നെ ഞാനിത് എപ്പോഴും ഫുൾ ടൈം ഇപ്പം എന്ത് കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും പറയുമ്പോഴും ഞാൻ അപ്പം പറയും, അപ്പം മനസ്സിൽ വിചാരിക്കും I am ready to receive miracles. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാലും ഞാൻ വിചാരിക്കും ഈ പ്രശ്നമല്ല, ഇതിലും വലുത് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞ് എനിക്ക് നല്ലതാവുന്നത്, പിന്നെ ഇപ്പം ഇതാണോ, ഇത് കഴിയുമ്പോഴും എനിക്ക് നല്ലത് തന്നെ വരാൻ പോണത്, ഞാൻ അത്ഭുതങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്നുള്ള ഈ ഇതിങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിങ്ങനെ പറഞ്ഞ് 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 സത്യമായിട്ടും എനിക്ക് നിങ്ങളെ എങ്ങനെ വിശ്വസിപ്പിക്കണം എന്നറിയില്ല. ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഞാൻ പോലും അത് ഞാൻ പരിഹരിക്കാൻ ശ്രമിക്കേണ്ട കാര്യം പോലും വരാറില്ല. അത് തന്നെ സോൾവായി ഏതെങ്കിലുമൊക്കെ വഴിക്ക് പോകും. ഒരുപാട് കാര്യങ്ങളായി അങ്ങനെ. അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പരിഹരിക്കാൻ വിചാ ഒരിക്കലും പരിഹരിക്കാൻ പറ്റൂലെന്ന് വിചാരിക്കണ കാര്യം പോലും സിമ്പിളായിട്ടൊക്കെ നടന്നു പോണ കാണുമ്പോൾ നമുക്ക് അത്ര അതിശയമാണ്. അപ്പം നിങ്ങൾ ഞാൻ ഈ പറയണതിൽ കൂടുതലും നല്ലത് എന്ത് കാര്യത്തിന് വേണ്ടി നമുക്കിത് ശ്രമിക്കാം. ഇപ്പോൾ ഒരു കാര്യം ഇല്ലെങ്കിൽ പോലും നമുക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക, നമുക്ക് എന്നും നല്ലതേ വരുള്ളൂ, ഞാനാണ് ഗ്യാരണ്ടി. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വേർഡ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ ഏത് സാഹചര്യത്തിൽ എവിടെ നിന്ന് ഏത് നമ്മുടെ മനസ്സിൽ പറഞ്ഞാൽ മതി, ഉറക്കെ പറയണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. ഷുവറായിട്ടും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നി. എല്ലാവർക്കും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എനിക്ക് കിട്ടിയ പോലെ തന്നെ ഉപകാരം നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ വേർഡ്, ഈ സെൻറ്റൻസ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കിട്ടണ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ കമൻറ്റിൽ ഇടണം. അപ്പോൾ ഇത്രയുള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് കേട്ടോ. പുതിയ വീഡിയോ കാണും വരെ ടാറ്റാ, ബൈ ബൈ.